നമസ്കാരം Saakshi TV പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഒരു ഒരു പുതിയ പുതിയ ഒരു വാർത്തയിലേക്ക് നിങ്ങളെ തത്സമയത്ത് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. KSTP അനധികൃതമായി KSTPയുടെ കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന കടകൾ, അതുപോലെ മറ്റ് എല്ലാ സ്ഥാപനങ്ങളും പൊളിച്ചു മാറ്റുന്ന തത്സമയ ദൃശ്യമാണ് കുരിയോട് ജംഗ്ഷനിൽ നിന്നും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. KSTP ഉദ്യോഗസ്ഥർ പറയുന്നത് 2 വർഷത്തിന് മുമ്പ് ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ള എല്ലാ കടകൾക്കും നോട്ടീസ് നൽകിയിരുന്നു. ഈ വശത്തുള്ള കടകൾ എല്ലാം നിങ്ങൾ മാറ്റിത്തരണം എന്ന് പറഞ്ഞ് 2 വർഷങ്ങൾക്ക് മുമ്പ് അവർ നോട്ടീസ് KSTP കൊടുത്തിരുന്നു. എന്നാൽ അത് ഇവിടുത്തെ വ്യാപാരികൾ മാനിച്ചില്ല. തുടർന്ന് അവർ പൊളിച്ചു മാറ്റുന്ന ദൃശ്യത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. വളരെ അപകട സാധ്യത ഏറിയ ഒരു വലിയ വളവുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ പിന്നെ ഒരു കടകമ്പോളങ്ങൾ സ്ഥാപിക്കുക എന്നതുപോലും നമുക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇത് വാഹനങ്ങൾ അതിമിത വേഗതയിൽ കടന്നു വരുന്ന, ഇത് നമ്മുടെ നിരന്തരം അപകടം നടക്കുന്ന നെട്ടേത്തറയുടെ തൊട്ട് താഴെ ഒരു 50 മീറ്റർ താഴ്വശത്താണ് ഈ കടകൾ ഇങ്ങനെ സ്ഥാപിച്ച് നിർമ്മിച്ച് വ്യാപാരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ KSTP ഈ അപകടങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവർ 2 വർഷത്തിന് മുമ്പ് ഈ വ്യാപാരികളോട് അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കച്ചവടം നടത്തുന്ന ആൾക്കാരോട് ഇതെല്ലാം പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിരുന്നു, നോട്ടീസ് കൊടുത്തിരുന്നു. ഈ 2 വർഷക്കാലവും അവർ അതിന് മുൻകൈ എടുക്കാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ KSTP അറിയിപ്പോടുകൂടി ഈ കടകൾ ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റുന്ന തത്സമയ ദൃശ്യമാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, നിർദ്ദേശങ്ങൾ തരാം. തിരുത്തേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തി മുന്നോട്ട് പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കണം, നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇത് ഇവിടെ കണ്ടില്ലേ, ഇത് ഇത്ര അമിത വേഗതയിലാണ് ഈ വളവിലിങ്ങനെ വാഹനങ്ങൾ തന്നെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നിത്യ അപകടം നടക്കുന്ന നെട്ടേത്തറയ്ക്ക് തൊട്ട് താഴെയുള്ള ഒരു ജംഗ്ഷനാണ് ഇങ്ങനെ ഈ പറയപ്പെടുന്നത്. നമ്മൾ കുരിയോട് പണ്ട് ഇവിടെ പറഞ്ഞത് കുരിയോട് പോയിന്റ് എന്നാണ്. കാരണം അന്ന് KSRTCയുടെ പോയിന്റ് ചടയമംഗലമല്ലായിരുന്നു, കുരിയോടായിരുന്നു. അതുകൊണ്ട് കുരിയോടിനെ അറിയപ്പെട്ട് കുരിയോട് പോയിന്റ് എന്നാണ്. ഇപ്പോൾ കുരിയോട് പോയിന്റ് ഇല്ല, അതാണ് വേറെ യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുരിയോട് എത്തേണ്ട നെട്ടേത്തറയിൽ നിന്ന് ഒരു 50 മീറ്റർ താഴ്വശത്തോട്ട് മാറിയാണ് ഈ കടകൾ ഉണ്ടായിരുന്നത്. അതിപ്പോൾ KSTP പൊളിച്ചു മാറ്റുന്നു. അതിൻ്റെ തത്സമയമാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. JCB ഉപയോഗിച്ചാണ് ഇത് പൊളിച്ചു മാറ്റുന്നത്. മറ്റ് ജീവനക്കാരുമുണ്ട്. അവരിൽ നിന്ന് ഇവിടെ നിന്ന് ഈ കടകളെല്ലാം പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വ്യാപാരി ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലാണ് അവർക്ക് നോട്ടീസ് കൊടുക്കുകയും അറിയിപ്പ് കൊടുക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ KSTP ഈ പൊളിച്ചു മാറ്റൽ പ്രക്രിയയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ തത്സമയമാണ്. തീർച്ചയായും സാക്ഷി TVയുടെ ഓരോ വാർത്തകൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കണം. തിരുത്താനും തിരുത്തപ്പെടാനുമുണ്ടെങ്കിൽ തീർച്ചയായും തിരുത്തപ്പെടുത്തി ഞങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ വാർത്തകൾ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും രേഖപ്പെടുത്തണം എന്നുകൂടി ഈ സമയം അറിയിക്കുകയാണ്. എന്നാലും ഇന്ന് ഈ നോട്ടീസൊക്കെ കിട്ടിയെങ്കിലും ഇവിടെ കച്ചവടക്കാരടക്കം അത് പൊളിച്ചു മാറ്റാൻ തയ്യാറായില്ല. ഇന്ന് രാവിലെയും തന്നെ ഇവിടെ അതിവിപുലമായ കച്ചവടങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം ഇവിടെ വാഹനം നിർത്തി യാത്രക്കാർ ഇറങ്ങി ചായയും അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ. പക്ഷേ ഇതൊരു അപകട സാധ്യതയുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. KSTP ഇത് ചെയ്യുമ്പോൾ ഇത്തരം കടകൾ ഇവിടുന്ന് മാറിക്കഴിയുമ്പോൾ ഇവിടെ കുറേ വാഹന പാർക്കിംഗ് ഒഴിവാകും. അതോടൊപ്പം തന്നെ റോഡിൽ പിന്നെ കാരണം സെൻട്രലൈസ് ചെയ്ത് നിൽക്കുന്ന ഈ റോഡിന് സ്ഥലം ധാരാളമായി കിട്ടും. അപ്പോൾ മറ്റു വരുന്ന ഒരു വാഹനങ്ങൾക്ക് ഇങ്ങോട്ട് മാറി പാർക്ക് ചെയ്യാനോ അല്പസമയം വെയിറ്റ് ചെയ്യുന്നതിനോ പിന്നെ ബുദ്ധിമുട്ടുണ്ടാകില്ല. അപ്പോൾ ഇതൊക്കെ ഒരർത്ഥത്തിൽ KSTP ചെയ്യുന്ന ഈ പ്രക്രിയയിലൂടെ നമുക്ക് സാക്ഷി TVക്കും പറയാനുള്ളത് കുറച്ച് നേരത്തെ കൂടി ആകാമായിരുന്നു എന്നുള്ളതാണ്. ചേച്ചി ഇവിടെ പറഞ്ഞേ, ചടങ്ങത്തോട്ട് പോന്നോ? ചടങ്ങത്ത് പോന്നോ?
അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചായക്കടയിൽ ഉണ്ടായിരുന്ന പലഹാര സാധനങ്ങളും ലൈറ്റും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും ഇവിടുന്ന് മാറ്റുകയാണ്. കാരണം ആ കടയിൽ ഇപ്പം തന്നെ KSTP JCB ഉപയോഗിച്ച് പൊളിച്ചു മാറ്റപ്പെടും. അപ്പോൾ അതുകൊണ്ട് അവരത് നീക്കം ചെയ്യുകയാണ്. ഇവിടെ ചെറിയൊരു സ്കൂട്ടിയിൽ സാധനങ്ങൾ പിന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത സമയം തന്നെ ആ കടയും അത് സാധനങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ആണ് ഇപ്പോൾ അവർ കുറച്ച് സമയം വെയിറ്റ് ചെയ്തത്. ഇപ്പോൾ സാധനങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അതും പൊളിച്ച് മാറ്റപ്പെടും. കുരിയോടിനും നെട്ടത്രയ്ക്കും ഇടയ്ക്ക് KSTPയുടെ റോഡിൻ്റെ അല്ലെങ്കിൽ KSTPയുടെ കൈവശമുള്ള റോഡിൽ സ്ഥാപിച്ചിരുന്ന അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ചെറുകിട വ്യവസായ വ്യാപാരികൾ കടകമ്പോളങ്ങൾ KSTP പൊളിച്ചു മാറ്റുന്നതിൻ്റെ തത്സമയ ദൃശ്യമാണ് Sakshi TVയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരെ ഡ്യൂട്ടി ചെയ്യും.
ആഗ്രഹം സാധിച്ചല്ലേ, ആഗ്രഹം കണ്ട രീതിയിലങ്ങ് സാധിച്ചല്ലോ.
അല്ല, കഴിയുമ്പോ ഞാൻ വിളിക്കാം, പറയാം ഇതിന്റെ സത്യാവസ്ഥ. ഞാൻ നിങ്ങളുടെ മര്യാദ പറഞ്ഞിട്ടില്ല. ഭയങ്കര മോശം.
അതൊക്കെ മാറി കിട്ടിയല്ല, അതങ്ങ് മാറി കിട്ടിയല്ല.
നിങ്ങൾ വന്ന് നോക്കി അടിപൊളി ഒരു പാർക്ക്.
ഇവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ വാർഡ് മെമ്പറും സാക്ഷി TV-യുമായി സംസാരിച്ചപ്പോഴും പറഞ്ഞത് ഈ ഭാഗങ്ങളിൽ, അതാണ് ഈ വരുന്ന വാഹനങ്ങളൊക്കെ നിങ്ങൾ ഒരുപക്ഷെ ദൃശ്യത്തിൽ കാണുന്നതുകൊണ്ടായിരിക്കും സ്പീഡ് മനസ്സിലാക്കാത്തത്. അമിത സ്പീഡിലാണ് ഇവിടെ വരുന്നത്, ഈ ഇതുവഴി കടന്നു പോകുന്നത്. ഈ സ്ഥലങ്ങളിലൊക്കെ ഏത് സമയം, അതായത് നല്ല ഒരു വളവാണ് കുരിയോട് ഈ നെട്ടത്തറയ്ക്കിടയ്ക്കുള്ള ഈ സ്ഥലം കണ്ട് പരിചിതമായൊക്കെ പലർക്കും അറിയുന്നത് നല്ലൊരു വളവാണ്. ആ സ്ഥലത്തിൻ്റെ കോമ്പൗണ്ടാണ് KSTP ഇത് ഒഴിച്ചിട്ടിരുന്നത്. ആ സ്ഥലത്താണ് ഈ അനധികൃതമായി ഇവരിങ്ങനെ കടകൾ വെക്കുകയും ഇതിവിടെ ഒരു സമയം കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർ വന്നു നിൽക്കുന്നു. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ടാണ് ഇവിടെ ആൾ കുറവ്, ഈ സമയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ധാരാളം ആൾക്കാർ ഇവിടെ വാഹനം ഒതുക്കി ചെയ്യുകയാണ്. ഇതിന് തൊട്ടടുത്ത നെട്ടേത്ര എന്ന് പറയുന്നത് ഈ സ്ഥലത്തുനിന്നും ഒരു 50 മീറ്ററോളം വരികയുള്ളൂ നെട്ടേത്രയ്ക്ക്. ആ നെട്ടേത്ര എന്ന് പറഞ്ഞാൽ വാഹന അപകടങ്ങളുടെ തുടർക്കഥയാണ്. ചെറുതും വലുതുമായ പല വാർത്തകളും നല്ല ചെറിയ വാർത്തകളൊക്കെ ഞങ്ങളോ അല്ലെങ്കിൽ മറ്റു പ്രാദേശിക ചാനലുകളോ ഒന്നും റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ്. എല്ലാ ദിവസവും ഒരു അപകടം, ഒന്ന് ഒരു ബൈക്കെങ്കിലും അല്ലെങ്കിൽ ഒരു സൈക്കിളെങ്കിലും അപകടത്തിൽപ്പെടാത്ത ദിവസങ്ങളില്ലാത്ത ഒരു പ്രദേശം കൂടിയാണ് ഇവിടെ. ഇതേതായാലും KSTP അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നത് വളരെ വളരെ നല്ല കാര്യം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽ ഉള്ള കഫേകൾ, ഷോപ്പുകൾ, പിന്നെ ഷോപ്പുകൾ അത് തീർച്ചയായും പൊളിച്ചു മാറ്റി ഗതാഗത സൗകര്യവും യാത്രാ സൗകര്യവും ഒരുക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട അവരുടെ കർത്തവ്യമാണ്. തീർച്ചയായും KSTP അവരുടെ ദൗത്യം നിർവഹിക്കുന്നു.
ഇതിൽ വേറൊരു പ്രത്യേകത കൂടി നമുക്ക് പറയാൻ കഴിയും. ഇതിനകത്ത് വേറൊന്നുമല്ല, ഇവിടമാണ് ചടയമംഗലം പഞ്ചായത്തും നിലമേൽ പഞ്ചായത്തുമായി വേർതിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ബോർഡ് കണ്ടില്ലേ? ഇവിടം കൊണ്ട് ചടയമംഗലം പഞ്ചായത്ത്, ഇവിടെയല്ല, കുറച്ച് അല്പം കൂടി അപ്പുറത്തോട്ട് മാറി ചടയമംഗലം പഞ്ചായത്ത് അവസാനിക്ക് നിലമേൽ പഞ്ചായത്ത് തുടങ്ങുകയും ചെയ്യുകയാണ്. ആ ചടയമംഗലം പഞ്ചായത്തിൻ്റെ ബോർഡറിലാണ് ഈ KSTPയുടെ ഇത്രയും സ്ഥലം നിലവിലുള്ളത്. അത് മറു സൈഡിൽ കൂടെ പഴയ MC road, ഇതിപ്പോൾ സെൻട്രൽ ഹൈവേ എന്ന് പറയുന്നപ്പോൾ ഇതിൻ്റെ അപ്പുറവശത്തുകൂടി ഇങ്ങനെ നമ്മൾ ഈ സ്ഥാപനങ്ങൾ കടകളിൽ നിന്നതിൻ്റെ അപ്പുറവശത്ത് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും പഴയ MC road അവിടെ ഇങ്ങനെ കിടക്കണം. ഇവിടെ KSTPക്ക് അല്ലെങ്കിൽ ഒരു അതെ KSTPക്ക് അല്ലെങ്കിൽ എന്ന് പറയണ്ട, KSTPക്ക് ഒരുപാട് സ്ഥലം, ഏകദേശം ഒരു 19 സ്ഥലം ഇവിടെ ഉണ്ട് എന്ന് വേണം പറയാൻ. ഇത് ഈ മരം നിൽക്കുന്നതിൻ്റെ പുറകുവശത്തു കൂടിയാണ് പഴയ MC road കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, പോയിരുന്നത്. ഇപ്പോൾ ഇത് സെൻട്രൽ ഹൈവേ ആണ്, സ്റ്റേറ്റ് സെൻട്രൽ ഹൈവേ എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു നിയന്ത്രണവുമില്ലാതെയാണ് ഇവിടെ ഇങ്ങനെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സൈൻ ബോർഡ് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ മറ്റു നടപടികൾ എടുക്കാനോ ഇതുവരെ ഉന്നതല യോഗമൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ നാളായെന്നറിയുമോ? എന്നിട്ടും അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സ്ഥലത്താണ് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. അത് എന്നും പൊളിച്ചു മാറ്റുമെന്നുള്ളത് കൊണ്ട് അവർക്കറിയാവുന്നതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള നിർമ്മിച്ചിരുന്നത്. ഏത് സമയം പൊളിച്ചു മാറ്റപ്പെടാം എന്നറിയാവുന്നത് കൊണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് KSTP ഉദ്യോഗസ്ഥർ പറയുന്ന 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇവർക്ക് നോട്ടീസ് കൊടുത്തിരുന്നു, അന്ന് അവർക്ക് പൊളിച്ചു മാറ്റാൻ കൂടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് മാറ്റി സ്ഥാപിച്ചുകൂടായിരുന്നു.
वायरल कर रहा है।
കുരിയോടിനും നെട്ടേത്തറയ്ക്കും ഇടയ്ക്കായി KSTPയുടെ കോമ്പൗണ്ടിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന കടകമ്പോളങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന്റെ തത്സമയ ദൃശ്യമാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും ഒരു പുതിയ വിശേഷവുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം എത്തും. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ.